നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. പേമാരി വഴിമാറ്, പേമാരി വഴിമാറ്, പേമാരി വഴിമാറ്, പേമാരി വഴിമാറ്. വരുന്നിതാ എം സ്വരാജ്, വരുന്നിതാ എം സ്വരാജ്, വരുന്നിതാ എം സ്വരാജ്, വരുന്നിതാ എം സ്വരാജ്. എം സ്വരാജ് സിന്ദാബാദ്, എം സ്വരാജ് സിന്ദാബാദ്, എം സ്വരാജ് സിന്ദാബാദ്, എം സ്വരാജ് സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്. യുവാക്കളുടെ ഹരമായ, യുവാക്കളുടെ ഹരമായ, യുവാക്കളുടെ ഹരമായ, യുവാക്കളുടെ ഹരമായ ധീരസഖാവേ എം സ്വരാജ്, ധീരസഖാവേ എം സ്വരാജ്, ധീരസഖാവേ എം സ്വരാജ്, ധീരസഖാവേ എം സ്വരാജ്. നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. നാട്ടുകാരെ വോട്ടർമാരെ, നാട്ടുകാരെ വോട്ടർമാരെ, നാട്ടുകാരെ വോട്ടർമാരെ, നാട്ടുകാരെ വോട്ടർമാരെ. ഇതാ വരുന്നു എം സ്വരാജ്, ഇതാ വരുന്നു എം സ്വരാജ്, ഇതാ വരുന്നു എം സ്വരാജ്, ഇതാ വരുന്നു എം സ്വരാജ്. എം സ്വരാജ് സിന്ദാബാദ്, എം സ്വരാജ് സിന്ദാബാദ്, എം സ്വരാജ് സിന്ദാബാദ്, എം സ്വരാജ് സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്. കുഞ്ഞാലിയുടെ മണ്ണാണ്, കുഞ്ഞാലിയുടെ മണ്ണാണ്, കുഞ്ഞാലിയുടെ മണ്ണാണ്, കുഞ്ഞാലിയുടെ മണ്ണാണ്. കുഞ്ഞാലിയുടെ ഘാതകരെ, കുഞ്ഞാലിയുടെ ഘാതകരെ, കുഞ്ഞാലിയുടെ ഘാതകരെ, കുഞ്ഞാലിയുടെ ഘാതകരെ. കുഞ്ഞാലിയുടെ വിപ്ലവ വീര്യം, കുഞ്ഞാലിയുടെ വിപ്ലവ വീര്യം, കുഞ്ഞാലിയുടെ വിപ്ലവ വീര്യം, കുഞ്ഞാലിയുടെ വിപ്ലവ വീര്യം. നെഞ്ചിലേറ്റിയ ധീരസഖാവ്, നെഞ്ചിലേറ്റിയ ധീരസഖാവ്, നെഞ്ചിലേറ്റിയ ധീരസഖാവ്, നെഞ്ചിലേറ്റിയ ധീരസഖാവ്. എം സ്വരാജിന്റെ അഭിവാദ്യങ്ങൾ, എം സ്വരാജിന്റെ അഭിവാദ്യങ്ങൾ, എം സ്വരാജിന്റെ അഭിവാദ്യങ്ങൾ, എം സ്വരാജിന്റെ അഭിവാദ്യങ്ങൾ. ധീരസഖാവേ എം സ്വരാജ്, ധീരസഖാവേ എം സ്വരാജ്, ധീരസഖാവേ എം സ്വരാജ്, ധീരസഖാവേ എം സ്വരാജ്. നിലമ്പൂർ ജനത നിങ്ങളുടെ കൂടെ, നിലമ്പൂർ ജനത നിങ്ങളുടെ കൂടെ, നിലമ്പൂർ ജനത നിങ്ങളുടെ കൂടെ, നിലമ്പൂർ ജനത നിങ്ങളുടെ കൂടെ. ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്. എം സ്വരാജ് സിന്ദാബാദ്, എം സ്വരാജ് സിന്ദാബാദ്, എം സ്വരാജ് സിന്ദാബാദ്, എം സ്വരാജ് സിന്ദാബാദ്. ചാലിയാറിൻ തീരത്ത്, ചാലിയാറിൻ തീരത്ത്, ചാലിയാറിൻ തീരത്ത്, ചാലിയാറിൻ തീരത്ത്. ചെങ്കൊടിവാനിൽ പാറുമ്പോൾ, ചെങ്കൊടിവാനിൽ പാറുമ്പോൾ, ചെങ്കൊടിവാനിൽ പാറുമ്പോൾ, ചെങ്കൊടിവാനിൽ പാറുമ്പോൾ. ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. കുഞ്ഞാലിയുടെ ഘാതകരെ, കുഞ്ഞാലിയുടെ ഘാതകരെ, കുഞ്ഞാലിയുടെ ഘാതകരെ, കുഞ്ഞാലിയുടെ ഘാതകരെ, മറുപടി തന്നേ മതിയാകൂ, മറുപടി തന്നേ മതിയാകൂ, മറുപടി തന്നേ മതിയാകൂ, മറുപടി തന്നേ മതിയാകൂ. രാധയുടെ കൊലയാളികളെ, രാധയുടെ കൊലയാളികളെ, രാധയുടെ കൊലയാളികളെ, രാധയുടെ കൊലയാളികളെ, മറുപടി പറഞ്ഞേ മതിയാകൂ, മറുപടി പറഞ്ഞേ മതിയാകൂ, മറുപടി തന്നേ മതിയാകൂ, മറുപടി തന്നേ മതിയാകൂ. നിലമ്പൂർ ജനത ചോദിക്കുന്നു, നിലമ്പൂർ ജനത ചോദിക്കുന്നു, നിലമ്പൂർ ജനത ചോദിക്കുന്നു, നിലമ്പൂർ ജനത ചോദിക്കുന്നു. മൂന്നര പതിറ്റാണ്ട് കാലം, മൂന്നര പതിറ്റാണ്ട് കാലം, മൂന്നര പതിറ്റാണ്ട് കാലം, മൂന്നര പതിറ്റാണ്ട് കാലം, ആണ്ടുവാണൊരു നിലമ്പൂർ മണ്ണിൽ, ആണ്ടുവാണൊരു നിലമ്പൂർ മണ്ണിൽ, ആണ്ടുവാണൊരു നിലമ്പൂർ മണ്ണിൽ, ആണ്ടുവാണൊരു നിലമ്പൂർ മണ്ണിൽ, പേരിന് പോലും വികസനമില്ല, പേരിന് പോലും വികസനമില്ല, പേരിന് പോലും വികസനമില്ല. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട്, കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട്, കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട്, കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് രണ്ടായിരം കോടിയുടെ, രണ്ടായിരം കോടിയുടെ, രണ്ടായിരം കോടിയുടെ, രണ്ടായിരം കോടിയുടെ വികസനമാണ് നടന്നത്. വികസനമാണ് നടന്നത്. നിലമ്പൂർ മണ്ണ് പറയുന്നു, നിലമ്പൂർ മണ്ണ് പറയുന്നു. L D F, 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 നിലമ്പൂരിന്റെ L D F, നിലമ്പൂരിന്റെ L D F, നിലമ്പൂരിന്റെ L D F, നിലമ്പൂരിന്റെ L D F. M Swaraj Zindabad, M Swaraj Zindabad, M Swaraj Zindabad, M Swaraj Zindabad. കുഞ്ഞാലിയുടെ ഘാതകരെ, കുഞ്ഞാലിയുടെ ഘാതകരെ, കുഞ്ഞാലിയുടെ ഘാതകരെ, കുഞ്ഞാലിയുടെ ഘാതകരെ, കുഞ്ഞാലിയുടെ വിപ്ലവ വീര്യം, കുഞ്ഞാലിയുടെ വിപ്ലവ വീര്യം, കുഞ്ഞാലിയുടെ വിപ്ലവ വീര്യം, കുഞ്ഞാലിയുടെ വിപ്ലവ വീര്യം. നെഞ്ചിലേറ്റിയ ധീരസഖാവേ, നെഞ്ചിലേറ്റിയ ധീരസഖാവേ, ധീരസഖാവേ എം സ്വരാജ്, ധീരസഖാവേ എം സ്വരാജ്, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നാട്ടുകാരെ വോട്ടർമാരെ, നാട്ടുകാരെ വോട്ടർമാരെ, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ സ്വരാജിനെ വിജയിപ്പിക്കൂ, സ്വരാജിനെ വിജയിപ്പിക്കൂ. നിലമ്പൂർ മണ്ണ് വളരട്ടെ, നിലമ്പൂർ മണ്ണ് വളരട്ടെ. എൽ ഡി എഫ് വരട്ടെ, എൽ ഡി എഫ് വരട്ടെ. D Y F I Zindabad, D Y F I Zindabad. സ്വരാജ നേതാവേ, സ്വരാജ നേതാവേ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. നിലമ്പൂർ ജനതയുടെ അഭിവാദ്യങ്ങൾ, നിലമ്പൂർ ജനതയുടെ അഭിവാദ്യങ്ങൾ. നേരുന്നു കാക്കുന്നു, വേറുന്നു ചാത്തുന്നു, വേറുന്നു ചാത്തുന്നു. ഇൻകുലാബ് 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 സിന്ദാബാദ്. ഇൻകുലാബ് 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 സിന്ദാബാദ്.
നിലമ്പൂരിലെ ജനത എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടുകൂടി വളരെ ആവേശത്തോടുകൂടി അദ്ദേഹത്തെ ഏറ്റെടുത്തിരിക്കുന്നു എന്നതാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം പന്ത്രണ്ട് മണിക്ക് നടത്തിയതിനു ശേഷമുള്ള അനുഭവങ്ങൾ നമ്മൾ കണ്ടത്. വലിയ തോതിൽ വിദ്യാർത്ഥികളും യുവജനങ്ങളും ഈ നാടുമാകെ യുവജന പോരാളിയായിരുന്ന സഖാവ് എം സ്വരാജിനെ ഏറ്റെടുത്തിരിക്കുന്നു എന്നതാണ് ഈ ഒരു മണിക്കൂർ കൊണ്ടുണ്ടായ അനുഭവത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. യുവജന നേതാവായിരിക്കുന്ന ഘട്ടത്തിൽ ശക്തമായ അഴിമതിക്കെതിരായിട്ടുള്ള, വർഗീയതക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടത്തിന് നേതൃത്വം നൽകിയ സമര പോരാളിയാണ് സഖാവ് എം സ്വരാജ്. അങ്ങനെ അഴിമതിക്കെതിരായ, വർഗീയതക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗമായാണ് സഖാവ് എം സ്വരാജ് തൃപ്പൂണിത്തറയിൽ ഡിവൈഎഫ്ഐയുടെ നേതാവായിരിക്കുന്ന ഘട്ടത്തിൽ മത്സരിക്കുന്നതും അതിനെതിരായിട്ടുള്ള ചരിത്രപരമായ വിജയം അവിടെ കരസ്ഥമാക്കുന്നത്. ഈ ജനത, ഈ കേരളത്തിലെ ജനത ഈ സമരക്കരുത്തിനെ, വർഗീയതക്കെതിരായ ശക്തമായ പ്രതിരോധം തീർക്കുന്ന സഖാവ് എം സ്വരാജിനെ ഏറ്റെടുത്തിരിക്കുന്നു എന്ന ആവേശകരമായ ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഈ നാട്ടിലെ യുവത്വം, വിദ്യാർത്ഥികൾ, അതോടൊപ്പം തന്നെ ബഹുജനങ്ങൾ, രാഷ്ട്രീയത്തിനതീതമായി ഈ നാടിന്റെ മതനിരപേക്ഷതയെ ആഗ്രഹിക്കുന്നവർ, ഈ നാടിന്റെ സമാധാനം ആഗ്രഹിക്കുന്നവർ, ഈ നാടിന്റെ വളർച്ചയെ ആഗ്രഹിക്കുന്നവർ, നവകേരള സൃഷ്ടിയോടൊപ്പം നവകേരള മുന്നേറ്റത്തിന് വേണ്ടി കൈകോർക്കുന്നവർ തീർച്ചയായും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി സഖാവ് എം സ്വരാജിനെ ഏറ്റെടുത്തിരിക്കുന്നു. വലിയ വിജയം ഇടതുപക്ഷത്തിന് ഈ നിലമ്പൂരിൽ ഉണ്ടാകും എന്നതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. റോഡ് ഷോ നാളെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരത്ത് പോയതാണ്. ഇന്ന് സെക്രട്ടേറിയറ്റ് യോഗത്തിലാണെന്ന് തീരുമാനം വന്നിട്ടുള്ളത്. അദ്ദേഹം നാളെയാണ് മണ്ഡലത്തിലേക്ക് എത്തുന്നത് എന്നതാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ള വിവരം. അതിനനുസരിച്ച് തീർച്ചയായും യുവജനങ്ങളാകെ അദ്ദേഹത്തെ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രീയത്തിനതീതമായി അദ്ദേഹത്തെ ഏറ്റെടുത്തിരിക്കുന്നു. നാളെ നടക്കാൻ വേണ്ടി പോകുന്ന റോഡ് ഷോ അത്യുജ്വലമായ, ഈ മണ്ഡലം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത നിലയിലുള്ള അത്യുജ്വലമായ ഒരു റോഡ് ഷോ ആയിരിക്കും നാളെ നടക്കാൻ പോകുന്നത്.
അതെ അതെ, എടക്കര പോത്തുകല്ല് സ്വദേശിയായിരുന്നു നേരത്തെ. ഇപ്പൊ നിലമ്പൂരിൽ താമസം പിന്നെ സഖാവ് സ്വരാജിന്റെ വീട് ഉൾപ്പെടെയുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ മലയോര ജനത സഖാവ് എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ഏറ്റെടുത്തിരിക്കുകയാണ്. മതനിരപേക്ഷതയുടെ കാവലാളായ, ജനാധിപത്യത്തിന്റെ സംരക്ഷകരായ, അതോടൊപ്പം തന്നെ കേരളത്തിനകത്ത് വിപ്ലവകരമായ വികസന പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞ ഒമ്പത് കൊല്ലം തുടർച്ചയായി ഈ മണ്ഡലം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത വിധം മുപ്പത്തിമൂന്ന് കൊല്ലത്തെ വികസന മുരടിപ്പിൽ നിന്ന് വികസനം എന്തെന്ന് ഒമ്പത് കൊല്ലം കൊണ്ട് അനുഭവിച്ച ഒരു ജനത സഖാവ് എം സ്വരാജിലൂടെ ഈ പ്രൗഢഗംഭീരമായ വികസനത്തിന് തുടർച്ച നൽകുമെന്ന പ്രഖ്യാപനമാണ്. ഇതിനോടകം തന്നെ പ്രവാസ ലോകത്തു നിന്നൊക്കെ ചെറുപ്പക്കാർ സഖാവ് എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തോടു കൂടി മണ്ഡലത്തിലേക്ക് ടിക്കറ്റ് എടുക്കാനുള്ള ശ്രമത്തിലാണ്. ആവേശകരമായിട്ടാണ് ഈ ജനത പിന്നെ ഇതിനെ ഏറ്റെടുത്തിട്ടുള്ളത്. ഡിവൈഎഫ്ഐ എന്നുള്ള ബൂത്ത് തലം മുതൽ ചെറുപ്പത്തെ ആകെ അണിനിരത്തിക്കൊണ്ട് മതനിരപേക്ഷതയുമായി ബന്ധപ്പെട്ട വികസനവുമായി ബന്ധപ്പെട്ട ഈ പോരാട്ടത്തിന് അതിശക്തമായ തുടർച്ച നൽകും. ആവേശകരമായ അനുഭവമാണ്.
പാറിക്കും പാറിപ്പിക്കും, ചെങ്കൊടി ഞങ്ങൾ പാറിപ്പിക്കും, നിലമ്പൂർ മണ്ണിൽ പാറിപ്പിക്കും. ഇൻക്ലാബ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്. ഓരോ വോട്ടും എം സ്വരാജിന്, ഓരോ വോട്ടും എം സ്വരാജിന്, എം സ്വരാജിനെ പോരാളി, ധീരതയോടെ നയിച്ചോളൂ. കുഞ്ഞാലിയുടെ ചുവന്ന മണ്ണ്, കുഞ്ഞാലിയുടെ ചുവന്ന മണ്ണ്, ഈ മണ്ണ് ചുവപ്പിക്കും, ഈ മണ്ണ് ചുവപ്പിക്കും, ഇവിടെ ചെങ്കൊടി പാറിപ്പിക്കും, ഇവിടെ ചെങ്കൊടി പാറിപ്പിക്കും. ഇൻക്ലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. എൽ ഡി എഫ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്. പ്രിയപ്പെട്ട വോട്ടർമാരെ, പ്രിയപ്പെട്ട വോട്ടർമാരെ, പത്തൊൻപതിന് കാലത്ത് പത്തൊൻപതിന് കാലത്ത് പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ നാടിൻ വികസനമാണ്, നമ്മുടെ നാടിൻ വികസനമാണ്, നമ്മുടെ നാടിൻ വികസനമാണ്, നമ്മുടെ നാടിൻ വികസനമാണ്. ഓരോ വോട്ടും എം സ്വരാജിന്, ഓരോ വോട്ടും എം സ്വരാജിന്, എം സ്വരാജ് പോരാളി, എം സ്വരാജ് പോരാളി, കേരള നാടിൻ പോരാളി, കേരള നാടിൻ പോരാളി. നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. ഈ മണ്ണ് ചുവപ്പിക്കാൻ, ഈ മണ്ണ് ചുവപ്പിക്കാൻ, ഇവിടെ പുളകം വിരിയിക്കാൻ, ഇവിടെ പുളകം വിരിയിക്കാൻ, ഇന്ത്യക്കായി മരിച്ചവരെ, രക്തസാക്ഷികളെ, കാളികാവിലെ കബറിനുള്ളിൽ, കാളികാവിലെ കബറിനുള്ളിൽ അന്തിയുറങ്ങും നേതാവേ, അന്തിയുറങ്ങും നേതാവേ, വീരസഖാവേ കുഞ്ഞാലിയെ, വീരസഖാവേ കുഞ്ഞാലിയെ, നിങ്ങൾ കാട്ടിയ വഴികളിലൂടെ, നിങ്ങൾ കാട്ടിയ വഴികളിലൂടെ, മണ്ണില്ലാത്തവരൊരു പിടി മണ്ണോ, മണ്ണില്ലാത്തവരൊരു പിടി മണ്ണോ, പാവങ്ങൾക്കൊരു ചെറ്റക്കുടിലോ, പാവങ്ങൾക്കൊരു ചെറ്റക്കുടിലോ, നേടിയെടുക്കാൻ അംഗം വെട്ടി, നേടിയെടുക്കാൻ അംഗം വെട്ടി, നിലമ്പൂർ കാട്ടിൽ പിടഞ്ഞു മരിച്ച, നിലമ്പൂർ കാട്ടിൽ പിടഞ്ഞു മരിച്ച വീരസഖാവേ കുഞ്ഞാലിയെ, വീരസഖാവേ കുഞ്ഞാലിയെ, ഈ മണ്ണ് ചുവപ്പിക്കൂ, ഈ മണ്ണ് ചുവപ്പിക്കൂ, ചെങ്കൊടി ഞങ്ങൾ പാറിപ്പിക്കൂ, ചെങ്കൊടി ഞങ്ങൾ പാറിപ്പിക്കൂ. എം സ്വരാജ് പോരാളി, എം സ്വരാജ് പോരാളി, കേരള നാടിൻ പോരാളി, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. എൽ ഡി എഫ് സിന്ദാബാദ്. എം സ്വരാജിന് വോട്ട് നൽകി, എം സ്വരാജിന് വോട്ട് നൽകി. നമ്മുടെ നാടിൻ വികസനമാണ്. പ്രിയപ്പെട്ട വോട്ടർമാരെ, പത്തൊൻപതിനെ കാലത്ത് പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ എം സ്വരാജിന് വോട്ട് ചെയ്ത് നമ്മുടെ നാടിൻ വികസനമാകെ.
ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. L D F Zindabad, L D F Zindabad, L D F Zindabad, L D F Zindabad. L D F സ്ഥാനാർത്ഥി, L D F സ്ഥാനാർത്ഥി, L D F സ്ഥാനാർത്ഥി. കേരള മക്കളെ പോരാളി, കേരള മക്കളെ പോരാളി, കേരള മക്കളെ പോരാളി, കേരള മക്കളെ പോരാളി.
എല്ലാവരും പുറകിൽ വാ.
എം സ്വരാജിന് അഭിവാദ്യങ്ങൾ, എം സ്വരാജിന് അഭിവാദ്യങ്ങൾ, എം സ്വരാജിന് അഭിവാദ്യങ്ങൾ. വികസനമോ നിലമ്പൂരിന്റെ വികസനമോ, നിലമ്പൂരിന്റെ വികസനമോ, നിലമ്പൂരിന്റെ വികസനമോ. കേരളനാടിൻ ഐക്യവുമെല്ലാം, കേരളനാടിൻ ഐക്യവുമെല്ലാം. സംരക്ഷിക്കാൻ പോരാടാൻ ഓരോ വോട്ടും സ്വരാജിന്, ഓരോ വോട്ടും സ്വരാജിന്, ഓരോ വോട്ടും സ്വരാജിന്, ഓരോ വോട്ടും സ്വരാജിന്.
എല്ലാവരും എല്ലാവരും ആദ്യം വേഗം കുറച്ച് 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 സ്ലോ, കുറച്ച് സ്ലോ. പുറകിൽ വാ, നമ്മൾ ആദ്യം പുറകിൽ വാ. ബാക്ക് വേണം എല്ലാവരും.
അഭിവാദ്യങ്ങൾ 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 സഖാവ് എം സ്വരാജിന് അഭിവാദ്യങ്ങൾ. ചുവപ്പൻ അഭിവാദ്യങ്ങൾ. ചുവപ്പൻ അഭിവാദ്യങ്ങൾ. ചുവപ്പൻ അഭിവാദ്യങ്ങൾ. നേരുന്നു ചാർത്തുന്നു. നേരുന്നു ചാർത്തുന്നു. നേരുന്നു ചാർത്തുന്നു. നേരുന്നു ചാർത്തുന്നു. കുഞ്ഞാലിയുടെ മണ്ണിനകത്ത്. കുഞ്ഞാലിയുടെ മണ്ണിനകത്ത്. കുഞ്ഞാലിയുടെ മണ്ണിനകത്ത്. കുഞ്ഞാലിയുടെ മണ്ണിനകത്ത്. ചെങ്കൊടി വാനിൽ ഉയർത്താനായി. ചെങ്കൊടി വാനിൽ ഉയർത്താനായി. ചെങ്കൊടി വാനിൽ ഉയർത്താനായി. ചെങ്കൊടി വാനിൽ ഉയർത്താനായി. പ്രിയപ്പെട്ട പോരാളി. പ്രിയപ്പെട്ട പോരാളി. പ്രിയപ്പെട്ട പോരാളി. പ്രിയപ്പെട്ട പോരാളി.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. എം സ്വരാജിന് അഭിവാദ്യങ്ങൾ. എം സ്വരാജിന് അഭിവാദ്യങ്ങൾ. ഊർജവപ്പൻ അഭിവാദ്യങ്ങൾ. നേരുന്നു, ചാർത്തുന്നു. നേരുന്നു, ചാർത്തുന്നു. കുഞ്ഞാലിയുടെ മണ്ണിനകത്ത്. കുഞ്ഞാലിയുടെ മണ്ണിനകത്ത്. ചെങ്കൊടിവാനിൽ ഉയർത്താനായി. ചെങ്കൊടിവാനിൽ ഉയർത്താനായി.
പ്രിയപ്പെട്ട വോട്ടർമാരെ, പ്രിയപ്പെട്ട വോട്ടർമാരെ, നിലമ്പൂരിന്റെ മണ്ണിനകത്ത്, നിലമ്പൂരിന്റെ മണ്ണിനകത്ത്, എൽ ഡി എഫിൻ സാരഥിക്ക്, എൽ ഡി എഫിൻ സാരഥിക്ക്, സഖാവ് എം സ്വരാജിനെ, സഖാവ് എം സ്വരാജിനെ, അരിവാൾ ചുറ്റിക നക്ഷത്രത്തെ, അരിവാൾ ചുറ്റിക നക്ഷത്രത്തെ വോട്ടേകു വിജയിപ്പിക്കൂ, വോട്ടേകു വിജയിപ്പിക്കൂ, ലാൽ സലാം, ലാൽ സലാം. നിലമ്പൂരിലെ വോട്ടർമാരെ, പ്രിയപ്പെട്ട വോട്ടർമാരെ, പ്രിയപ്പെട്ട വോട്ടർമാരെ, എൽ ഡി എഫിൻ സാരഥിയെ, എൽ ഡി എഫിൻ സാരഥിയെ, സഖാവ് എം സ്വരാജിനെ, സഖാവ് എം സ്വരാജിനെ. ഞാൻ മുന്നേ നോക്കി കണ്ടില്ല.
ഫോണവിടെ.
മണ്ണിനകത്ത്, സ്വരാജ്, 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 സ്വരാജിന് അഭിവാദ്യങ്ങൾ, സ്വരാജിന് അഭിവാദ്യങ്ങൾ. കുഞ്ഞാലിയുടെ മണ്ണിനകത്ത്, കുഞ്ഞാലിയുടെ മണ്ണിനകത്ത്, പാറി പറക്കും കേട്ടോ, പാറി പാറി പറക്കും കേട്ടോ, സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, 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 സ്വരാജിന് അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ.
സലാം, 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 സലാം. സ്വരാജിന് സലാം.